S ninety club of ഷിക്കാഗോയുടെ ഈ വർഷത്തെ നവ നേതൃത്വത്തിന്റെ സ്ഥാനമേറ്റെടുക്കലും വാലന്റൈൻസ് ഡേ സെലിബ്രേഷനും ഷിക്കാഗോ ക്നാനായ കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ച് നടത്തപ്പെട്ടു. ആഘോഷങ്ങൾ പ്രശസ്ത ഗായകൻ ശ്രീ വിജയ് യേശുദാസ് ഉദ്ഘാടനം ചെയ്തു. ക്ലബിന്റെ പ്രസിഡന്റ് ജിബിറ്റ് കിഴക്കേക്കുറ്റ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിനോട് അനുബന്ധിച്ച് നടന്ന രണ്ടു വർഷത്തേക്കുള്ള പുതിയ ഭരണസമിതി സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. പുതുതായ ഈ ക്ലബിലേക്ക് മൂന്ന് വുമൺസ് കോർഡിനേറ്റേഴ്സിനെയും തിരഞ്ഞെടുത്തു. തുടർന്ന് വിജയ് യേശുദാസിന്റെ സംഗീത പരിപാടിയും നടത്തപ്പെട്ടു.
എസ് നയൻറ്റിയുടെ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ഇയറിലെ പ്രവർത്തന ആഘോഷ ഉദ്ഘാടന വേളയിലാണ് നമ്മളിപ്പോൾ. അപ്പം അടുത്ത രണ്ട് വർഷത്തെ പ്രസിഡന്റായ ജിബിറ്റ് കിഴക്കേക്കുറ്റിനോട് ഈ രണ്ട് വർഷത്തെ പ്ലാൻ എന്താണെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
സിൻസ് നയൻറ്റീസ് എന്നാണ് നമ്മൾ എസ് നയൻറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നയൻറ്റീസിന് ശേഷം ജനിച്ച ജനിച്ച പിള്ളേരുടെ ഒരു കൂട്ടായ്മയാണ് എസ് നയൻറ്റി എന്ന ക്ലബ്ബ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രണ്ട് വർഷം മുമ്പാണ് ഞങ്ങളുടെ ക്ലബ്ബ് ഷിക്കാഗോ രൂപീകരിച്ചിരിക്കുന്നത്. അന്ന് പതിനേഴ് മെമ്പേഴ്സുമായിട്ട് തുടങ്ങിയ ക്ലബ്ബ് ഇന്ന് നാൽപ്പത്തൊമ്പത് മെമ്പേഴ്സുമായിട്ട് ഷിക്കാഗോയിൽ ഒരു നിറസാന്നിധ്യമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഞങ്ങൾക്ക് മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേ ചെയ്തിരുന്നത് ചാരിറ്റിയും അതുപോലെ തന്നെ ഞങ്ങളുടെ സൗഹൃദം കൂട്ടായ്മ ശക്തിപ്പെടുത്താനുമാണ് ഞങ്ങൾ ഈ ക്ലബ്ബ് കൊണ്ട് പ്രധാനമായി ഉദ്ദേശിച്ചത്. ഞങ്ങൾ നാട്ടിലൊരു വീട് വെച്ച് കൊടുക്കുകയും അതുപോലെ ഒത്തിരി ഒത്തിരി ആക്ടിവിറ്റീസുമായിട്ട് ഞങ്ങളുടെ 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 ക്ലബ്ബ് അതിശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രവർത്തനോദ്ഘാടനവും അതുപോലെ വാലന്റൈൻസ് ഡേ സെലിബ്രേഷനുമാണ് ഞങ്ങളിവിടെ ആഘോഷിക്കുന്നത്. ഞങ്ങൾ നാട്ടിൽ നിന്ന് ഞങ്ങളുടെ പ്രശസ്ത പിന്നണി ഗായകൻ വിജയ് യേശുദാസാണ് ഇന്നത്തെ നമ്മുടെ പരിപാടിയിലെ മുഖ്യ അതിഥി. വരും വർഷങ്ങളിൽ ഞങ്ങൾ ഒത്തിരി ഒത്തിരി പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഞങ്ങളുടെ മുമ്പ് പറഞ്ഞ പോലെ സൗഹൃദം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ ത്രീ ഡേയ്സ് ക്രൂസും അതുപോലെ തന്നെ നെക്സ്റ്റ് ഇയറിലെ ഫിഫ വേൾഡ് കപ്പിന് ഞങ്ങൾ ഇവിടുന്ന് ഒരു ഒരു ഗ്രൂപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിലും ഇവിടെയുമായിട്ട് ഡിഫറെൻറ്റ് തരത്തിലുള്ള ചാരിറ്റി വർക്ക്.
ഷിക്കാഗോയുടെ പുതിയ നേതൃത്വത്തെ, നമ്മളെ രണ്ടു വർഷം നമുക്ക് വേണ്ടി സേവനം ചെയ്യാൻ തയ്യാറായി വന്നിരിക്കുന്ന പുതിയ നേതൃത്വത്തെ ഈ പ്രത്യേകം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അമൃതം തൂകിയ ലോകപാലക ജഗദീശ, ആനന്ദത്തിൻ അരുണകിരണമായി അന്ധകാരമിതിൽ അവതരിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവ.
Now I would like to welcome our sponsors. Um, we have uh, three sponsors. Main sponsors is um, uh, Well Fuel, then U S Oil, and Parent Petroleum. Uh, we have Aaron Lee and Ryan from uh, U S Oil, so I want to welcome them for our uh, today's inauguration program. And all these three jobbers been helping us throughout our uh, all from our since our beginning of our journey. So I wanna I wanna just let them know if you guys not here, today's program won't be possible.
നിന്ന് ഓരോ gatherings എടുക്കുമ്പോഴത്തേക്കും I think when you put put together all these people, there is a lot of love and there is a lot of nostalgia with uh, you know our, our traditions, maybe whether it's Onam or Christmas or even Valentine's Day. So I think it's wonderful that all of you have come together. Uh, and I wish the new executive committee the best wishes for the next two years. Um, I know a few things about running a few uh, cricket clubs back in back in Chennai and in Cochin. Uh, അപ്പോൾ അത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. There will be a lot of different heads and different uh, egos and different uh, clashes, but uh, I think with a certain unity and the thing that we all see here is uh, you know families coming together. I think that's ve- that's the most important thing. So uh, I wish you all the very best. And ഇന്ന് പ്രത്യേകിച്ച് വേറെ I don't know what else to say. I think uh, with just that, thank you for having me again, and uh, I inaugurate today's uh, you know event officially. നമുക്ക് വിളക്ക് കത്തിച്ചിട്ട് അല്ല തുടങ്ങാം.
From U S Oil, Aaron and Ryan. Thank you guys.
ജിബിറ്റിനാണ്. നമുക്കറിയാം, ഈ പാനൽ ഇൻചാർജ് ഏറ്റെടുത്തിട്ട് ആകെ രണ്ട് മാസത്തിന് താഴെ ആയിട്ടുള്ളൂ. പക്ഷേ അതിനു മുന്നേ തന്നെ നമുക്ക് ഇനിയുള്ള രണ്ട് വർഷം ഈ ക്ലബിൽ ക്ലബ്ബ് ഏറ്റവും മികച്ചതാക്കണം, വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആഗ്രഹവുമായി ഈ സ്ഥാനം ഏറ്റ ഏറ്റെടുത്ത ഒരാളാണ് ജിബിറ്റ്. ഇനിയുള്ള രണ്ട് വർഷം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും എന്ന് എല്ലാം എല്ലാം എല്ലാവരോടും എല്ലാ എല്ലാ കാര്യങ്ങളും സജഷനും എല്ലാം ചോദിച്ച് അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നന്നായി കോർഡിനേറ്റ് ചെയ്ത് എല്ലാ മെമ്പേഴ്സിനെയും ഒരേപോലെ തന്നെ ഇൻവോൾവ് ആക്കിയാണ് അദ്ദേഹം ഈ ക്ലബ്ബ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, ഇതുപോലെ ഒരു പ്രോഗ്രാം നടത്തണമെങ്കിൽ എത്രമാത്രം സ്ട്രഗിളും എക്സ്പീരിയൻസും എക്സ്പെൻസും എല്ലാം വരുമെന്ന്. അതൊക്കെ പെട്ടെന്ന് വെറും പുഷ്പം പോലെ തന്നെയാണ് അദ്ദേഹം കോർഡിനേറ്റ് ചെയ്ത് ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തത്.
എന്തായാലും ഭാര്യ ഇവിടെ ഉണ്ടെന്നുള്ളത് നമുക്കറിയാലോ. പക്ഷെ പറഞ്ഞ എനിക്ക് ആൻസർ ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ആഹ് എന്താണ്, well, I mean, I think, yeah, വിരൽ വിരലുകളിൽ എണ്ണാൻ പറ്റുന്ന, ഒരു കയ്യിൽ എണ്ണാൻ പറ്റുന്നതൊക്കെ ഉള്ളൂ പ്രോപ്പർ ഗേൾ ഫ്രണ്ട്സ് എന്ന് പറയാം, അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം, ഇൻക്ലൂഡിങ് വൈഫ്.
Then yeah, ബാക്കി പിന്നെ വാലന്റൈൻസ് ഡേ ആയിട്ട് അത് ബാക്കി പറയണ്ട.
സൂര്യരശ്മികൾ അവളുടെ സ്പർശനമാണ്. പ്രണയം വൃദ്ധനെ പതിനാറുകാരനാക്കുന്ന, അസുരനെ പോലും സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന പ്രണയം. ആ ഭാഷയിൽ തുടങ്ങുമ്പോൾ ഓരോ ദിവസവും നേരത്തെ തുടങ്ങട്ടെ എന്ന് ആശിച്ചു പോകുന്നു.
മதுரைக்கு போகாதடி,
നീ എരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി. ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി. മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി. മാനത്തോളം മഴവില്ലായി മലരേണം എൻ മണി. ആഴിത്തിരമാല പോലെ കാത്തു നിന്നെ ഏൽക്കാം. പീലിച്ചേറുത്തൂവൽ വീശി കാറ്റിലാടി നീങ്ങാം. കനിയേ ഇനിയൻ കനവിതളായി നീവാ. നിധിയേ മടിയിൽ പുതുമലരായി വാവാ. അമ്പു പിടിക്കണല്ലോ, മണ്ണ് പറക്കണല്ലോ, ലോകത്തിൻ മൺവിളക്കേ.